ലോകേഷ് സംവിധാനം ചെയ്ത രജനി ചിത്രം കൂലി തിയേറ്ററുകളിൽ എത്തുകയാണ്. വൻ താരനിരയുമായി എത്തുന്ന ചിത്രത്തിൽ താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലമാണിപ്പോൾ ചർച്ചാ വിഷയം. 200 കോടിയാണ് രജനി ചിത്രത്തിന് വാങ്ങുന്നത്.
ലോകേഷിന്റെ ഫ്രെയിമിൽ ചാർജ്ഡായി രജനീകാന്ത് എത്തുകയാണ്. കൂലി തകർക്കും. ഹിറ്റടിക്കുമോ രജനീകാന്ത് ലോകേഷ് കനകരാജ് കോംബോ എന്നാണ് ഇപ്പോൾ സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നത്. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന പുതിയ ആശയം തന്നെ film industry ക്ക് പരിചയപ്പെടുത്തിയ താരമാണ് ലോകേഷ് കനകരാജ്. ഈ സംവിധായകൻ ഒരു അത്ഭുതം തന്നെയാണ്. കുറച്ച് സിനിമകൾ കൊണ്ട് സൂപ്പർ ഹിറ്റുകളും ബോക്സ് ഓഫീസിൽ കോളിളക്കവും സൃഷ്ടിക്കാൻ ഈ സംവിധായകന് സാധിച്ചു. ഉൾക്കനമുള്ള സിനിമകളുമൊന്നുമല്ല പക്കലുള്ളത്, അല്ല ഒരുക്കുന്നത്. പക്ക ആക്ഷൻ മാസ് മസാല ചിത്രങ്ങൾ മാത്രം. അതെല്ലാം അത്യന്തം രസകരവും ആസ്വാദ്യവുമാണെന്നുള്ളതാണ് ഇതിന്റെയെല്ലാം സവിശേഷത. ഇന്ന് തമിഴ് സിനിമയിൽ മറ്റൊരു സംവിധായകനും ലഭിക്കാത്ത താരമൂല്യവും അതുകൊണ്ട് തന്നെ ലോകേഷിന് ലഭിക്കുന്നുണ്ട്, ഒപ്പം പ്രതിഫലവും. അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് ലഭിക്കുന്ന പബ്ലിസിറ്റിയും. കൈദി, മാസ്റ്റർ, ലിയോ, വിക്രം, ഇപ്പോഴിതാ തന്റെ എക്കാലത്തെയും ആരാധനാപാത്രമായ സ്റ്റൈൽ മന്നൻ സാക്ഷാൽ രജനീകാന്തിനെ നായകനാക്കി കൂലി എന്ന ബ്രഹ്മാണ്ഡ ചിത്രം ഇറക്കുകയാണ്. ഇതുറപ്പാണ്, 500 കോടിയല്ല 1000 കോടി നിസ്സാരമായി തൂക്കുമെന്ന്. തമിഴ് സിനിമ എന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇന്ന് ഏറ്റവും അധികം പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുള്ള സംവിധായകരിൽ ഒരാൾ കൂടിയാണ് ലോകേഷ്. തൊട്ടതെല്ലാം ബോക്സ് ഓഫീസിൽ പൊന്നാക്കിയ അപൂർവ സംവിധായകരിൽ ഒരാൾ. കരിയറിലെ ഏറ്റവും വലിയ വിജയമായിരുന്ന വിക്രത്തിന് ശേഷം അദ്ദേഹത്തിന്റെ അടുത്ത ചിത്രമാണ് രജനീകാന്തിന്റെ കൂലി. ചിത്രത്തിന്റെ റിലീസിന് മുന്നോടിയായി തന്നെ പ്രൊജക്ടുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും ആരാധകർ അത്രയധികം ആവേശത്തോടുകൂടി തന്നെയാണ് സ്വീകരിക്കുന്നത്. ഇത് പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുന്നുമുണ്ട്. ഓഗസ്റ്റ് 14-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. കൂലി എന്ന ചിത്രത്തിൽ പ്രതിഫലമായി താരരാജാക്കന്മാർ വാങ്ങുന്ന പ്രതിഫലവും ഇപ്പോൾ ചർച്ചയാകുകയാണ്. രജനീകാന്തും ലോകേഷ് കനകരാജും വാങ്ങുന്ന പ്രതിഫലം സംബന്ധിച്ച റിപ്പോർട്ടുകൾ ഇതിനു മുമ്പും പുറത്തെത്തി. വൻ താരനിരയുമായി എത്തുന്ന ചിത്രത്തിൽ സ്വാഭാവികമായും രജനീകാന്തിന് തന്നെയാണ് ഏറ്റവും ഉയർന്ന പ്രതിഫലം. 200 കോടിയാണ് രജനീകാന്ത് ചിത്രത്തിൽ വാങ്ങുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 150 കോടിയായിരുന്നു നേരത്തെ വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്നതെന്നാലും എന്നാൽ ബുക്കിംഗിൽ ലഭിക്കുന്ന വൻ പ്രതികരണം കണ്ടതോടെ ഇത് 200 കോടിയിലേക്ക് ഉയർത്തിയെന്നും ചില കണക്കുകൾ പറയുന്നു. രജനീകാന്ത് കഴിഞ്ഞാൽ ഈ ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്നത് സംവിധായകൻ തന്നെയാണ്. 50 കോടിയാണ് ലോകേഷിന്റെ പ്രതിഫലം. അമീർ ഖാൻ ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. കേവലം 15 മിനിറ്റ് മാത്രമാണ് കൂലിയിൽ അമീർ ഖാൻ ഉള്ളത്. അദ്ദേഹം ദാഹ എന്ന കഥാപാത്രമായാണ് എത്തുന്നത്. എന്നാൽ അമീറിന് ലഭിക്കുക 20 കോടിയാണ്. അടുത്തതായി വരുന്നത് അനിരുദ്ധാണ്. 15 കോടിയാണ് അനിരുദ്ധിന് ഈ ചിത്രത്തിൽ നിന്നും ലഭിക്കുന്ന പ്രതിഫലം. നാഗാർജുനയ്ക്ക് 10 കോടിയും സത്യരാജിന് 5 കോടിയും ലഭിക്കും. ശ്രുതി ഹാസനും ഉപേന്ദ്രയ്ക്കും 4 കോടി വീതമാണ് കൂലി എന്ന ചിത്രത്തിലൂടെ പ്രതിഫലമായി ലഭിക്കുന്നത്. 3 കോടിയാണ് ഒരു നൃത്തത്തിന് വേണ്ടി മാത്രം പൂജ ഹെഗ്ഡെ ഇതിലൂടെ സ്വന്തമാക്കിയത്. മലയാളി താരം സൗബിൻ ഷാഹിറിന് 1 കോടിയാണ് ചിത്രത്തിലൂടെ ലഭിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും ഇത്രയധികം കോടികൾ മുടക്കി ഇറങ്ങുന്ന സിനിമ 1000 കോടി തൂക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും ആഘോഷിക്കാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.